മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ എന്റെ ഉള്ളം കൈയിൽ നിന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യ പ്രവാചക പുസ്തകം 49-ാം അധ്യായം 15, 16 തിരുവചനങ്ങൾ. ദൈവത്തിന്റെ ഉള്ളം കൈയിൽ നമ്മളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉള്ളം കൈ എന്ന് പറയുമ്പോൾ ദൈവം എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, എപ്പോഴും നമ്മളെ സ്നേഹിച്ചുകൊണ്ടായിരിക്കുന്നത്. അവിടുന്ന് നമ്മളെ ഒരിക്കലും തള്ളിക്കളയില്ല. ദൈവത്തിന്റെ മാതൃസ്നേഹവും പിതൃസ്നേഹവും എപ്പോഴും നമുക്ക് അനുഭവിക്കാം. അവിടുന്ന് കരുണയുള്ള ദൈവമാണ്. നാം കർത്താവിൽ നിന്നും അകന്നു പോയാലും ദൈവം നമ്മളിൽ നിന്നും അകന്നു പോകുന്നില്ല. എന്നും ചേർന്ന് നിൽക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവത്തിന്റെ സ്നേഹം കുരിശിൽ വെളിപ്പെട്ട് കിട്ടി. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് വെളിപ്പെട്ട് കിട്ടി.